ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവനെ തൊട്ടവർക്കൊക്കെയും സൗഖ്യം വരികയും ചെയ്തു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. ദൈവമേ ഹാലിലെ സൗഖ്യദായകനായ ദൈവത്തെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവമേ ഹാലലുയ. ദൈവമേ, രോഗികളായി ഭാരപ്പെട്ടിരിക്കുന്നവരെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, പലവിധമായിട്ടുള്ള രോഗ ദൈവമേ ഹാലലുയ ഭാരങ്ങളാൽ ദൈവമേ ഹാലലുയ നിരാശയിലൊക്കെ കഴിയുന്നവരുണ്ട് കർത്താവ്. ദൈവമേ ഹാലലുയ, അവരെയൊക്കെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്നെ തൊട്ടവരും നീ തൊട്ടവരും ഒക്കെ സൗഖ്യം ആയി എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നിന്റെ ശ്വാസത്താൽ കർത്താവെ സൗഖ്യമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ, നിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ പോലും സൗഖ്യമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ, ഈ ദിവസം കർത്താവെ രോഗികളായി ഭാരപ്പെടുന്നവർ കർത്താവ്, ശാരീരിക ക്ഷീണങ്ങൾ അവ അവശതകൾ അനുഭവിക്കുന്നവരെ കർത്താവെ നീ ഒന്ന് തൊട്ട് സൗഖ്യമാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് പ്രകാരമായിരിക്കും കർത്താവെ, ഈ ദിവസം അവരുടെ ജീവിതത്തിലെ സൗഖ്യത്തിന്റെ ദിവസമാകുവാൻ എൻ്റെ ദൈവം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം കർത്താവെ. സർവ്വ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.